Hello dears, welcome back to Lachusdesigns. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നുണ്ടല്ലോ, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഈ ഒരു ഐറ്റം കൊണ്ട് നിങ്ങളുടെ മുന്നിൽ വരാൻ. ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്ന ഒരു സാരീസ് ആണ്. അപ്പോൾ ജോർജറ്റിന്റെ സാരീസ് നല്ല പ്രിന്റിൽ നല്ല വർക്കിൽ, അത് ജോർജറ്റിന്റെ banarasi സാരീസായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ മാത്രമാണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ സാരീസ് എല്ലാം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം ഇനിയുള്ള ഫംഗ്ഷണൽ വെയറായിട്ടൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ഉപയോഗിക്കാം. അതുപോലെ നമുക്ക് ധാവണി സെറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഒക്കെ പറ്റുന്ന നല്ല രസമുള്ള കുറച്ച് കളക്ഷൻസ് ആണ്. ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണേ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു യെല്ലോ കളറിൽ ഫുള്ള് ദേ ബനാറസി വീവിങ് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വർക്ക്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോന്ന് എനിക്കറിയില്ല, കാരണം ഫുള്ള് ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരികയാണ്. അതുപോലെ കോൺട്രാസ്റ്റ് ബോർഡർ ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഗ്രീൻ കളറിലുള്ള ബോർഡർ, അതും ഗോ പിന്നെ മാമ്പഴമഞ്ഞ കളറാണ് കേട്ടോ. ബോർഡർ രണ്ട് സൈഡിലും ബോർഡർ ഉണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടോ പല്ലു, നല്ല റിച്ച് ആയിട്ടുള്ള പല്ലു അല്ലേ? നോക്കിയേ, നല്ല രസമുള്ള ബനാറസി പല്ലുവാണ്. ഇതാ ഇത് കണ്ടോ, ഫുള്ള് ബനാറസി വീവിങ് ആണ്. അതുപോലെ ഇത് ഇത് ബ്രൊക്കേഡിന്റെ പോലെ വരുന്ന ബ്ലൗസ് പീസ് ആണ് വരുന്നത്. അത് georget banarasi സാരിയാണ് കേട്ടോ. റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിന് ഇത് പർച്ചേസ് ചെയ്യണ ആഗ്രഹമുള്ളവർ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാണ് വേണ്ടത്. അപ്പോൾ ഓക്കെ, അടുത്തതാണ്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് സാരി വരുന്നത്. നല്ല ഭംഗിയുള്ള സാരി. ഇതതിന്റെ പല്ലുമൊക്കെ കണ്ടോ, റെഡ് കളർ കോമ്പിനേഷൻ. എന്ത് രസമാണെന്ന് നോക്കി, നല്ല ഭംഗിയായിട്ട് വരുന്ന സാരിയാണ്. ഇതാ ഇങ്ങനെ വരും. നല്ല രസമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പല്ലു വരുന്നത് നല്ല ഹെവി ആയിട്ട് തന്നെ. ബോഡി ഫുള്ള് ഇതാ ഇതുപോലെ വർക്ക് വരുവാണ്. കോൺട്രാസ്റ്റ് ബോർഡേഴ്സ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാ ഇതാണ് കേട്ടോ. നല്ല റെഡ് കളറിൽ ചെറിയ ചെറിയ ബൂട്ടാസ് വന്നിട്ടുള്ള ബ്ലൗസ് പീസ് ആണ് കൊടുത്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് തൗസൻഡ് ടു സെവൻറ്റി ഫൈവ് ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് സാരി കൊണ്ടുവന്നിരിക്കുന്നത്. എന്നിട്ട് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് ലൈറ്റ് ബ്ലൂവും ഡാർക്ക് ഗ്രീനുമായിട്ട് കോമ്പിനേഷനിലാണ് വരുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. ഒരു ലൈറ്റ് ഷെയ്ഡ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റുന്ന ഒരു സാരി ആയിരിക്കും. നല്ല രസമുള്ള സാരി, നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാം. നല്ല ഭംഗിയായിട്ട് വരും. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. കോൺട്രാസ്റ്റ് ബോർഡർ ആണ് കൊടുത്തിരിക്കുന്നത് ഡാർക്ക് ഗ്രീനിൽ. അതുപോലെ തന്നെ ആ സെയിം ഗ്രീൻ കളറിലെ ബ്ലൗസ് പീസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച്. എന്ത് രസമാണെന്ന് നോക്കി, നല്ല നീല കളറിന് റാണി പിങ്ക് കോമ്പിനേഷനാണ് വരുന്നത്. ഇത് നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ. ഇത് കണ്ടോ, ബോഡി ഫുള്ള് ഇതാ ഇതുപോലെ പ്രിന്റ് വന്നിട്ട് ഇതാണ് കേട്ടോ താഴ്വശത്തെ ബോർഡർ വരുന്നത്. മോൾ ഭാഗത്ത് ഇതാ ഇത്രയും വീതിക്കാണ് ബോർഡർ വരുന്നത്. അപ്പോൾ നമുക്കൊരു ധാവണിയൊക്കെ ചെയ്തെടുക്കാനാണെങ്കിലും ഈ ഒരു റേറ്റിൽ നമുക്ക് ഇതുപോലെ സാരിയൊക്കെ എടുത്തിട്ട് ചെയ്യാം കേട്ടോ. അത് ബ്ലൗസ് പീസ് ഒക്കെ ആയിട്ടാണെങ്കിലും നമുക്ക് കോൺട്രാസ്റ്റ് ബ്ലൗസ് കിട്ടും. അപ്പോൾ അങ്ങനെ നമുക്കൊരു ധാവണി വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസായിട്ട് വരുന്നത്. നല്ല റാണി പിങ്കില് ബൂട്ട ബൂട്ട ആയിട്ടുള്ള ബ്ലൗസ്. അപ്പോൾ റേറ്റ് വരുന്നത് വൺ ടു സെവൻ ഫൈവ്. ഇതാണ് കേട്ടോ അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു വയലറ്റ് ഷെയ്ഡിനോട് വയലറ്റ് അല്ലെ പർപ്പിൾ ഷെയ്ഡിനോട് ഗ്രീൻ കളർ കോമ്പിനേഷൻ ആണ് വരുന്നത്. എല്ലാ വെറൈറ്റി വെറൈറ്റി കോമ്പിനേഷൻസും ആണ് വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള georget banarasi സാരി. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. ബോട്ടിൽ ഗ്രീൻ കളറിലാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെയും റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച്. ഇത്രയും നേരം നമ്മൾ കോൺട്രാസ്റ്റ് ആണ് കാണിച്ചിരുന്നത്. ഇപ്പൊ കാണിക്കുന്നത് സെയിം കളർ ടോണിൽ ആ വരുന്ന ഒരു വർക്കാണ്. ഇതുപോലെ ഇങ്ങനെ ഫുള്ള് ഫുൾ എന്താ പറയാ ബനാറസി വർക്ക് വന്നിരിക്കുകയാണ്. ചെക്ക് പോലെയാണ്, ഒരു ചെക്കിന്റെ ഒക്കെ പോലെ ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിനുള്ളിലോട്ട് ബൂട്ട ബൂട്ടയായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ദാ ഇങ്ങനെയാണ് ഫുൾ ബോഡി വരുന്നത്. ഇങ്ങനെ നല്ല ഭംഗിയായിട്ടാണ് ഫുൾ ബോഡി വരുന്നത്. അതുപോലെ ഇതാണ് അതിന്റെ പല്ല് വരുന്നത്. പല്ല് നല്ല ഭംഗിയായിട്ടുള്ളൊരു പല്ലുവാണ്. ഒരു റെഡ് ഷെയ്ഡാണ്, പക്ഷെ അങ്ങനെ എന്താ പറയുക, ഒരു റെഡിഷ് മെറൂൺ എന്നൊക്കെ പറയാം. നല്ലൊരു റെഡ് കളറ്, അങ്ങ് കത്തി നിൽക്കുന്ന റെഡ് അല്ല, ഒരു ഇച്ചിരി ലൈറ്റ് ആയിട്ടുള്ള റെഡ്. ഇത് ഇതാണ് ഇതിന്റെ ഒരു റാണി പിങ്കിനോടും ഒക്കെ കലർന്നൊരു ഭംഗിയുള്ള ഒരു കളർ ഒരു കളറ്. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസായിട്ട് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ എല്ലാം റേറ്റ് വരുന്നത് വൺ ടു സെവൻ ഫൈവ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഇഷ്ടപ്പെട്ട സാരിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.